ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ മഹിമയ്ക്ക് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. മുകുന്ദനെ ഇപ്പോൾ ആളെ കൊണ്ട് അടുപ്പിച്ചതിന് മഹിമയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മഹിമ എന്താണ് ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കും ഗൗരിയമ്മേൻ്റെ അടുത്ത്. അന്ന് ഗൗരിയമ്മ മുകുന്ദൻ്റെ അടുത്ത് പറയണത് കേട്ടോണ്ട് നിന്നിട്ട് മഹിമയ്ക്ക് ദേഷ്യം വന്നിട്ട് മഹിമ നമ്മുടെ മഞ്ജുവിൻ്റെ അവിടേക്ക് പോകും. ഗിരിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് സ്വപ്നൻ റൂമിൽ ഒറ്റയ്ക്ക് നോക്കുമ്പോൾ സ്വപ്ന മാത്രമേ ഉണ്ടാവുള്ളൂ. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇനി നിൻ്റെ നിഴൽ വക്കീലിൻ്റെ ഇതിലേക്ക് നിൻ്റെ നിഴൽ പോലും വക്കീലിൻ്റെ മേത്തേക്ക് ആവാൻ പറ്റില്ല. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ അറിയും. എന്താണ്, എനിക്ക് ഓരോ എല്ലുകളും എവിടെയൊക്കെ പിടിക്കണം എന്നൊരു ഡോക്ടർക്ക് അറിയാം, വേദന അറിയില്ല. ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഡോക്ടർ ചെയ്യണതിന് ആരും അറിയാൻ പോകുന്നില്ല. അത് ആരും അറിയാത്ത രീതിയിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊരു ഡോക്ടറായി എനിക്കറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ പറയും. ദേഷ്യം വരും വക്കീലിനെ ഇനി നീ ആരെ കൊണ്ട് നിനക്ക് ആരെ ആളെ കൊണ്ട് തല്ലിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നിന്നെ ഇപ്പോൾ ആളൊന്നും ചെയ്യാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായി ദേഷ്യത്തിൽ പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഗിരി അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഗിരി അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പം നമ്മുടെ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഗിരിൻ്റെ അടുത്ത് മഹിമ പറയുമെന്നറിയില്ല. മഹിമ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗിരി ഇന്ന് കാത്ത് നിൽക്കുന്നുണ്ട്. ആ വരുന്ന വഴിയിൽ ഗിരിനെയും തല്ലിയതാണല്ലോ അവൻ സഞ്ജു ഏർപ്പാടാക്കിയിട്ട്. അതിനുശേഷം ഗിരി കാത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മഹിമ സ്വപ്നയ്ക്കിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പറഞ്ഞ് ബ്ലേഡ് എടുത്തിട്ട് ഇങ്ങനെ കഴുത്തിൻ്റെ അവിടെ വെച്ചിട്ട് ഇതാ ഇത് എനിക്കറിയും, ഇത് എവിടെ മുറിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഞാനാ ചെയ്തതെന്നും കൂടി അറിയില്ല, നീ ഇനി ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ അറിയുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, ഇല്ല ഇനി ഇത് ആവർത്തിക്കില്ല, ഇനി ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മഹിമ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ ദേഷ്യം സഞ്ജയിൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് എന്താണ് മഹിമയ്ക്കും ഇനി പണി വാങ്ങിച്ചു കൊടുക്കുമോ എന്നുള്ളത് അറിയില്ല. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, സഞ്ജയ് അല്ല വേറെ ഒരുത്തനും നിന്നെ കല്യാണം കഴിക്കാത്ത രീതിയിൽ ഞാൻ ആക്കും നിൻ്റെ മുഖം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളിയാണ്. മഹിമയ്ക്കിട്ട് നല്ലത് മഹിമ നല്ലത് നമ്മുടെ സ്വപ്നയ്ക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you all.